യുഎഇ ഇനി 5ജി അല്ല, 6ജി വേഗതയിൽ. മിഡിൽ ഈസ്റ്റിലെ ആദ്യത്തെ 6ജി ടെറാഹെർട്സ് വിജയകരമായി പരീക്ഷിച്ചതിനെ തുടർന്ന് ഇന്നാണ് 6ജിയുടെ തുടക്കം ആരംഭിച്ചതായി അധികൃതർ അറിയിച്ചത്. ഇത് പൂർണ്ണമാകുന്നതോടെ ഇന്റർനെറ്റ് സംവിധാനങ്ങളിൽ സെക്കൻഡിൽ 145 ജിഗാബൈറ്റ്സ് എന്ന റെക്കോർഡ് വേഗത കൈവരിക്കും. Ultra high capacity, low latency ലിങ്കുകൾ നൽകുന്നതിനും holographic telepresence, extended reality, terabit class backhaul, digital twins തുടങ്ങിയ പരിവർത്തനാത്മക ആപ്ലിക്കേഷനുകൾ പ്രാപ്തമാക്കുന്നതിന് ഉപകരിക്കുന്നതാണ് അത്യാധുനിക 6ജി സംവിധാനം. യുഎഇയിലെ പൊതുവിദ്യാലയങ്ങളിൽ നവംബർ 19 വരെ വിദ്യാർത്ഥികളുടെ അസാന്നിധ്യം ഇരട്ടിയായി കണക്കാക്കും. ഈ മാസം 20-ന് ആരംഭിക്കാനിരിക്കുന്ന ഒന്നാം സെമസ്റ്ററിന്റെ അവസാന പരീക്ഷകൾ നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ മാസം 10-നും 19-നും ഇടയിൽ വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ ഹാജരായില്ലെങ്കിൽ ഒരു ദിവസത്തെ അവധി 2 ദിവസമായി, അതായത് ഇരട്ടിയായി പരിഗണിക്കുന്ന നിയമം നടപ്പിലാക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളിലുടനീളം ഫ്ലൈയിങ് ടാക്സികൾ പറക്കും. അടുത്ത വർഷത്തോടെ യുഎഇയിലാണ് ഇതിന് തുടക്കമിടുന്നത്. അതോടെ പറക്കും ടാക്സികൾ വാണിജ്യപരമായി ആരംഭിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ രാജ്യമായിരിക്കും യുഎഇ. തുടർന്ന് മിഡിൽ ഈസ്റ്റിലുടനീളം പറക്കും ടാക്സികൾ സർവീസ് ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. യുഎഇയുടെ ജനറൽ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് യുഎസ് ആസ്ഥാനമായുള്ള ഫ്ലൈയിങ് ടാക്സി ഓപ്പറേറ്ററായ ആർച്ചർ ഏവിയേഷനാണ് എയർ ടാക്സി യാഥാർത്ഥ്യമാക്കുന്നത്. ഇതിന് മുന്നോടിയായി അടുത്ത വർഷം ഒരു അധിക വിമാനം കൂടി യുഎഇക്ക് വിതരണം ചെയ്യുമെന്ന് ആർച്ചർ ഏവിയേഷന്റെ ചീഫ് കൊമേഴ്ഷ്യൽ ഓഫീസർ നിഖിൽ ഗോയൽ അറിയിച്ചു. വിമാനയാത്രക്കാർക്കിനി ട്രെയിൻ സ്റ്റേഷനിലും ചെക്കിംഗ് ലഭിക്കും. ദുബായിയുടെ പുതിയ അൽമക്തും അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുന്നവർക്കാണ് ഈ സൗകര്യം ഒരുക്കുന്നത്. അബുദാബിയെയും ദുബായിയെയും ബന്ധിപ്പിക്കുന്ന അതിവേഗ പാസഞ്ചർ ലൈനായ നിർദ്ദിഷ്ട ഇത്തിയാർ റെയിൽ ശൃംഖലയിൽ റീം ദ്വീപ്, സാദിയാത്ത് ദ്വീപ്, യാസ് ദ്വീപ്, അൽമക്തും അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തുള്ള സായിദ് അന്താരാഷ്ട്ര വിമാനത്താവളം, ദുബായിലെ അൽ ജദ്ദാഫ് എന്നീ 6 സ്റ്റേഷനുകൾ ഉൾപ്പെടുന്നുണ്ട്. ബഹ്റൈനും ഖത്തറും തമ്മിലുള്ള പാസഞ്ചർ ഫെറി സർവീസ് ആരംഭിച്ചതിനെ സ്വാഗതം ചെയ്ത് ബഹ്റൈൻ മന്ത്രിസഭാ യോഗം. ബഹ്റൈനിലെ മുഹറക് ദ്വീപിലെ സആദ തുറമുഖത്തെയും ഖത്തറിലെ അൽറുവൈസ് തുറമുഖത്തെയും ബന്ധിപ്പിക്കുന്ന പാസഞ്ചർ സർവീസ് കഴിഞ്ഞ ദിവസമാണ് പ്രവർത്തനം ആരംഭിച്ചത്. ഇതോടെ വെറും 70 മിനിറ്റ് കൊണ്ട് ബഹ്റൈനിൽ നിന്നും ഖത്തറിൽ എത്താനാവും. ബഹ്റൈൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഫെറി സർവീസ് ഇരു രാജ്യങ്ങളുടെയും ഗതാഗത, വാണിജ്യ, വിനോദസഞ്ചാര മേഖലകളിൽ വൻ പുരോഗതിക്ക് വഴിയൊരുക്കുമെന്ന് അഭിപ്രായപ്പെട്ടത്. ധർമ്മേന്ദ്ര മരിച്ചോ? പലരും നാട്ടിൽ മാത്രമല്ല ഗൾഫിലും ചോദിക്കുന്ന ചോദ്യമാണിത്. ഉത്തരം ഇല്ല. മുതിർന്ന ബോളിവുഡ് നടൻ ധർമ്മേന്ദ്ര മരിച്ചെന്ന വാർത്തയാണ് ഇന്ന് രാവിലെ മുതൽ വാട്സപ്പ് സന്ദേശമായി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതോടെ അദ്ദേഹത്തിന്റെ വസതിയിലേക്കും ആശുപത്രിയിലേക്കുമുള്ള ആരാധകരുടെ ഒഴുക്ക് തുടരുകയാണ്. ജനത്തിരക്ക് തടയാൻ പോലീസ് ഇവിടെ ബാരിക്കേഡുകൾ തീർത്തിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം ചികിത്സയിലാണെന്നും ആരോഗ്യനില ഭേദപ്പെട്ടു വരികയാണെന്നുമാണ് നടിയും ബിജെപി നേതാവും ധർമ്മേന്ദ്രയുടെ ഭാര്യയുമായ ഹേമമാലിനി അറിയിച്ചത്. 89 വയസ്സുള്ള ധർമ്മേന്ദ്രയെ കഴിഞ്ഞ ദിവസമാണ് ശ്വാസ തടസ്സത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അദ്ദേഹം വെന്റിലേറ്ററിൽ ആണ്. നില ഇപ്പോഴും അതീവ ഗുരുതരമായി തുടരുകയാണ്. സൗദി അറേബ്യയിലെ ദമാമിൽ ന്യൂമോണിയ ബാധിച്ച് തിരുവനന്തപുരം സ്വദേശി അന്തരിച്ചു. നെടുമങ്ങാട് നെറ്റിച്ചിറ അരുൺ നിവാസിൽ രാകേഷ് രമേശനാണ് മരിച്ചത്. 37 വയസ്സായിരുന്നു. ദമാമിലെ ഒരു സ്വകാര്യ കമ്പനിയിലെ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്. ബഹ്റൈനിലുണ്ടായ വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പാലക്കാട് സ്വദേശി അന്തരിച്ചു. കുഴൽമന്ദം കുളവൻമുക്ക് കുപ്പക്കാട് വീട്ടിൽ കണ്ണൻ എന്ന ജലേന്ദ്രൻ ആണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. തൃശൂർ ഒരുമനയൂർ കുറുപ്പത്ത് പള്ളിക്ക് സമീപം താമസിക്കുന്ന നാലകത്ത് പണ്ടാറത്തിൽ നൌഷാദ് അന്തരിച്ചു. ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ സുമിൻ ജോയിയുടെ രണ്ടാമത്തെ പുസ്തകമായ എൽക്കാനയുടെ ഹന്ന എന്ന കഥാസമാഹാരം താഹ മാടായി ഷാബു കിളിത്തട്ടിൽ നൽകി പ്രകാശനം ചെയ്തു. അജിത് വള്ളോലി പുസ്തകം പരിചയപ്പെടുത്തി. കെ രഘുനന്ദനൻ അവതാരകനായി. ഫിറോസ് അബ്ദുള്ള, സ്മിത പ്രമോദ്, ശൈലൻ എന്നിവർ ആശംസകൾ നേർന്നു. സുമിൻ ജോയ് തന്റെ ജീവിതാനുഭവങ്ങൾ കോർത്തിണക്കി എഴുതിയ 14 കഥകളടങ്ങിയതാണ് ഒലിവ് പ്രസിദ്ധീകരിച്ച എൽക്കാനയുടെ ഹന്ന.